ഒരു ഇൻഡസ്ട്രിയെ മുഴുവനും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് ഞാൻ അവൾക്ക് വേണ്ടി ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, മുൻപ് ഈ വിധിയൊക്കെ വരുന്നതിന് മുൻപ് ഒരു 50% ആളുകളെ അവൾക്കൊപ്പം എന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വിധിക്ക് ശേഷം കേരളം മുഴുവനും കേരളത്തിനപ്പുറത്തുള്ളവരും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അവളോടൊപ്പം നിൽക്കുന്നു എന്നതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ശക്തിയും ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും. ഈ കേസ് ഒരു വഴിത്തിരിവുണ്ടാക്കിയ ഒരു വ്യക്തി നമ്മളുടെ ഇടയിൽ ഇന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ ഭാര്യയാണിത്, ബാലേന്ദ്രകുമാറിൻ്റെ ഭാര്യയാണിത്. പലർക്കും അറിയില്ല. ഇന്ന് എന്നോട് വിളിച്ച് ഇങ്ങോട്ട് ചോദിച്ചതാ, ചേച്ചി എൻ്റെ ഭർത്താവ് ഇത്രയേറെ അദ്ദേഹത്തിൻ്റെ ജീവൻ പോലും പോയി ഇതിനോടൊപ്പം നിന്നിട്ട് ആ മനുഷ്യൻ ചെയ്ത പോലെ ഒരു ത്യാഗം സത്യത്തിൽ മറ്റുള്ള എത്ര പേർ ചെയ്തു എന്നറിയില്ല. നമ്മുടെ അതിജീവിതയോടൊപ്പം സഞ്ചരിച്ച ഓരോരുത്തരും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഇങ്ങനെ അവർ പോരാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ജീവൻ പോലും. എന്നോട് ബാലേന്ദ്രകുമാർ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്. 41 ദിവസമാണ് ബാലേന്ദ്രകുമാർ കോടതിയിൽ പോയി മൊഴി കൊടുത്തുകൊണ്ടിരുന്നത്, സാക്ഷി വിസ്താരമൊക്കെ നടത്തിയത്. ഈ 41 ദിവസവും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ബാലേന്ദ്രകുമാർ പറഞ്ഞത്, ഇത് മുഴുവനും തീർത്തിട്ടേ ഞാൻ ഈ ലോകം വിട്ട് പോവുള്ളൂ ചേച്ചി, എന്നിട്ടേ എൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ നിന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞ് ആ ബാലേന്ദ്രകുമാറിൻ്റെ ഭാര്യയാണ്. അവർക്കുണ്ടായ നഷ്ടം വളരെ വളരെ വലുതാണ്.